നിങ്ങൾ ഗ്രോ ബാഗിലാണ് കുക്കുംബറും അതുപോലെ വെണ്ട തക്കാളിയൊക്കെ നടണമെന്നുണ്ടെങ്കിൽ പ്രത്യേക ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ ടൈമിലും ശ്രദ്ധിച്ച് പോയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെടി പെട്ടെന്ന് നശിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതെന്താന്ന് പറയണേക്കാൾ മുമ്പ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ദേ എൻ്റെ ഗ്രോ ബാഗിൽ ഇരിക്കുന്ന ഒരു കുക്കുംബറാണ്. അപ്പൊ ഗ്രോ ബാഗ് നമ്മൾ നടക്കുന്ന ടൈമിൽ ഫുള്ളായിട്ട് മണ്ണ് നിറച്ചല്ല നടാറ്, ഇതുപോലെ ഒരു ഹാഫായിട്ട് മണ്ണ് നിറച്ചിട്ട് നടാറ്. കാരണം വീണ്ടും വീണ്ടും വളമൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പൊ ആ ഒരു സ്പേസ് നമ്മൾ നിർത്തും. അതെന്താ ഇപ്പൊ പ്രശ്നം പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ട ഫുള്ള് വേരുകൾ പുറത്തു വന്നേക്കുന്നത്. അത് ഈ ഒരു ചെടിയിലേക്ക് വന്നാലും ഇവിടെ ഫുള്ള് വേരുകൾ പുറത്ത് വന്നേക്കണം. അപ്പൊ ഇത് നമ്മൾ പ്രോപ്പറായ ടൈമിൽ ഇതിന് മണ്ണുകൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കണം. ഒരു ചെറിയ ലെയർ എപ്പോഴും മേളിൽ ഇങ്ങനെ മണ്ണ് ഇടക്കിടക്ക് ഇട്ട് കൊടുത്തോണ്ടിരിക്കണം. ഇപ്പൊ വെണ്ടയുടെ കാര്യമാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ വേരുകൾ പുറത്താ വന്നേക്കുന്നത്. ഇതിപ്പോ ഞാൻ മണ്ണിട്ട് ഒരു ഇത് നിറച്ചതാണ്. നിറച്ചിട്ടും വീണ്ടും വേരുകൾ വീണ്ടും വലുതായി അത് പുറത്തേക്ക് വന്നു തുടങ്ങി. അതുപോലെ ദേ ഈ ഒരു ഏരിയന്ന് വേര് പൊട്ടിയേക്കണുണ്ട്. വേര് പൊട്ടിയിട്ട് ഇവിടെ എന്തോ സാധനം അറ്റാക്ക് ചെയ്ത് വേര് നമ്മുടെ തണ്ട് തുളച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വരാണ്ടിരിക്കാനായിട്ട് കൃത്യമായിട്ട് സൂഡോമോണസ് ഒക്കെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെയുള്ള കീടനാശിനികൾ നമ്മൾ കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ മണ്ണ് ഇതുപോലെ വന്ന തണ്ട് താഴെനനുസരിച്ച് മണ്ണ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് ചെയ്യണേക്കാൾ മുമ്പായിട്ട് ഇത് നല്ല ചാണകപ്പൊടിയാണ്, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി. അപ്പൊ ഇതുപോലെ എന്തെങ്കിലും ഒരു വളം നമ്മൾ ഇതിന്റെ ടോപ്പിംഗ് ആയിട്ട് ഒന്ന് ജസ്റ്റ് ഫുള്ളായിട്ട് നിറഞ്ഞ് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം ഒരു ലെയർ മണ്ണ് അതിന്റെ മേളിലിടാം. ഇത് എല്ലാ മാസവും ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ വേര് മേളിൽ വരുന്ന പ്രശ്നങ്ങളും അതുവഴി ചെടിക്ക് ദോഷങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കും. ഇത് വേരൊക്കെ മേളിൽ വന്നുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന് പ്രോട്ടീനൊന്നും വലിച്ചെടുക്കാൻ പറ്റാതെ ചെടിയുടെ വളർച്ച നിന്നു പോകും. വളർച്ച നിന്നോണം മാത്രമല്ല നമുക്കിത് ഈ ചെടിയൊക്കെ പൂവിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു ടൈമിൽ നമ്മൾ എന്തായാലും ഈ കാര്യം ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാനേ ഇതുപോലൊരു ഗ്ലൗ മേടിക്കണ കാര്യം കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ഹാർഡായിട്ടുള്ള സർഫസാണ്. നമുക്ക് ഇതുപോലെ ചകിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ കട്ടകളൊക്കെ ഉണ്ടാവും. ഈ കട്ടയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇത് വെച്ച് പൊടിക്കാം. നമ്മൾ കൈ വെച്ച് പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഈസി ആയിട്ട് ഇത് പൊടിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല നമുക്ക് കൈ വേദന എടുക്കുകയും ചെയ്യും. അപ്പൊ ചാണകപ്പൊടിയിലൊക്കെ എന്തായാലും കട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഇതുപോലെ കൃത്യമായിട്ട് കുറച്ച് ചാണകപ്പൊടി എല്ലായിടത്തും എത്താൻ പാകത്തിന് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതിന്റെ മേളിലൊരു ലെയർ മണ്ണ് ഇട്ട് കൊടുക്കുക. അത് നമ്മളിത് ഇതുപോലെ ചാണകപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇടുന്ന ടൈമിൽ ഇതിനകത്ത് ഇതുപോലെ കളകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഈ കളയൊക്കെ ഇങ്ങനെ പറിച്ച് കളയാനായിട്ട് പറ്റും. ഇത് കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു മാവ് കണ്ടോ, ഈ ഒരു മാവ് ഞാൻ നട്ട് വളർത്തിയ മാവൊന്നല്ല. ഇത് നമ്മൾ മണ്ണ് താഴേന്ന് കോരിയിട്ട ടൈമിൽ അതിൽ ഒരു 2 മാങ്ങണ്ടി കിടപ്പുണ്ടായി. അതിൽ ഇവിടെ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്, അപ്പുറം ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പടവല നട്ടിരുന്ന പടവല നമുക്ക് മഴയൊക്കെ പെയ്യുന്ന ടൈമിൽ ചീഞ്ഞു പോയി. പക്ഷെ ഈ ഒരു മാവ് നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളർന്നു തിരിച്ചായി കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് മാങ്ങ ഉണ്ടാവണ ഒരു മാവിന്ന് ചെറിയൊരു ബഡ് പീസ് എടുത്തിട്ട് അത് നമുക്കിതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ നിർത്തിയേക്കുന്നതാണ്. ഇപ്പം ഏതായാലും ഒരു ഹൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പം നല്ലൊരു മാവിന്ന് നല്ലൊരു കൊമ്പ് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്. ഞാൻ മാവ് അത് കളയാണ്ട് വെച്ചേക്കുന്നതാണ്, തന്നെ മുളച്ചതാണ്. അപ്പം ഞാൻ കളഞ്ഞില്ല സാധനം. ഫുള്ള് ചാണകം ഫുള്ള് എല്ലാത്തിലും ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് മണ്ണിടണം. മണ്ണ് ഞാൻ പോട്ടി മിക്സ് എടുത്തേക്കുന്നത്. നമ്മൾ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വളമൊക്കെ ഇട്ടേക്കണ പോട്ടി മിക്സ് തന്നെയാണ് ഞാൻ ഇതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഒരു പിടി എടുത്ത് അതിൻ്റെ ഒരു ഇതിൽ രണ്ടാമത്തെ ഒരു പിടി എടുത്ത് ഈ ഒരു സൈഡിൽ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഇത്തിരി കൂടി ഇടാം കേട്ടോ. നമ്മളിത് മാസത്തിലൊരു 2 പ്രാവശ്യമൊക്കെ ചെയ്ത് കൊടുക്കണോണ്ട് തന്നെ ഒരുപാട് ഇട്ട് നിറയ്ക്കണമെന്നില്ല, കുറേശ്ശെ ഇട്ട് കൊടുത്തോണ്ടിരുന്നാൽ മതി. നമ്മൾ കുറേ നാൾ ഇടുമ്പോൾ ഫില്ലായി വന്നോളും. ഫില്ലായി വന്നു കഴിഞ്ഞ നേരത്ത് നമുക്കിതിൽ നിന്ന് പിന്നിടാനുള്ള സ്പേസിലായിട്ട് വരും. അപ്പം നമ്മൾ പിന്നെ വളം ചെയ്യുന്ന ടൈമിൽ കുറേശ്ശെ മണ്ണ് മേളിൽ നിന്ന് മാറ്റിയിട്ട് വളം ഇട്ടതിന് ശേഷം ആ മണ്ണ് വീണ്ടും ഇട്ട് കൊടുക്കാം. ആ രീതിയിൽ അപ്പം ചെയ്യാം. അത് ഞാൻ ആ ടൈമിൽ കാണിച്ചത് നിറഞ്ഞിട്ടില്ല. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഗ്രോ ബാഗ് ഇപ്പം മടക്കിയാ ചെയ്യണം. അപ്പോൾ ഈ മണ്ണിട്ട് വരുമ്പോൾ അതിൻ്റെ മേളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രോ ബാഗ് പതുക്കെ കുറേശ്ശെ കുറച്ച് നിവർത്തി കൊടുക്കുക, മണ്ണ് പുറത്തേക്ക് ചാടി പോകാണ്ട് ഒലിച്ചു പോകാണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടി. അപ്പം ഇനി ബാക്കി എല്ലാത്തിലും ഞാൻ മണ്ണ് ഇട്ടു. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് മണ്ണും അതുപോലെ ചാണകപ്പൊടിയും എല്ലാ ഗ്രോ ബാഗിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്പം മഴയൊന്നുമില്ല, വെയിലാണ്. അപ്പോൾ ഇത്തിരി വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതെല്ലാവരും കൃത്യമായിട്ട് മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ മിനിമം 2 തവണയെങ്കിലും, ഒരു തവണ നിങ്ങൾ എന്തായാലും ചെയ്യണം, പറ്റുന്നുണ്ടെങ്കിൽ 2 തവണയെങ്കിലും ഇതുപോലെ വളവും അതിനൊപ്പം മണ്ണ് കൃത്യമായിട്ട് മേളിലിട്ട് കൊടുക്കുക. മണ്ണിടാണ്ടിരിക്കരുത്.